ശ്രീ KT കുഞ്ഞിക്കണ്ണൻ, ഇപ്പോൾ പിണറായി വിജയൻ അയ്യപ്പ ഭക്തനാണ് എന്ന് വെള്ളാപ്പള്ളി പറയുകയാണ്. അതിന് പറയുന്നത് രണ്ട് തവണ, ഇതിപ്പോൾ തന്നെ രണ്ടാമത്തെ തവണയാണ് അദ്ദേഹം ശബരിമലയിലേക്ക് എത്തുന്നത്. അദ്ദേഹം ഭക്തനാണ്, എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും ഭക്തർ തന്നെയാണ്, അവിടെ വന്നു പോകാറുള്ളവരാണ് എന്നുകൂടി പറയുകയാണ്. അതിനോട് എന്താണ് അങ്ങയുടെ പ്രതികരണം?
അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് സ്മൃതി ഒരു കാര്യം ഇവിടെ വ്യക്തമാക്കേണ്ടതുണ്ട്. ഇവിടെ ബി ജെ പിയുടെയും കോൺഗ്രസിൻ്റെയും പ്രതിനിധികൾ ഒരേപോലെ ഒരു നെറേഷൻ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ അയ്യപ്പ സംഗമത്തിൽ അറുന്നൂറ്റി ചില്ലാൻ ആളെ പങ്കെടുത്തിട്ടുള്ളൂ എന്നുള്ളത് അത് ഇവിടുത്തെ മാധ്യമങ്ങളുടെ ഒരു വിദ്യയാണ്. യഥാർത്ഥത്തിൽ ഈ അയ്യപ്പ സംഗമത്തിൽ നാൽപ്പത് കൗണ്ടറുകളായിട്ട് നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് പേരുടെ രജിസ്ട്രേഷൻ നടന്നിട്ടുണ്ട്. ഈ അയ്യപ്പ സംഗമത്തിൽ വിവിധ പതിനഞ്ചോളം വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യക്കാരായിട്ടുള്ള നൂറ്റി എൺപത്തിരണ്ട് പേർ പങ്കെടുത്തിട്ടുണ്ട്. വിവിധ സംസ്ഥാനങ്ങൾ, കേരളത്തിന് പുറത്തുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് പേർ പങ്കെടുത്തിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് പേർ പങ്കെടുത്തിട്ടുണ്ട്. വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച്. ഏതൊക്കെ സംഘടനകളായി ഈ സമ്മേളനത്തിൽ പങ്കെടുത്തത്? കേരളത്തിലെ ഹിന്ദു മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് ഹിന്ദു മതത്തിലെ വിവിധ സമുദായങ്ങളെ പ്രതിനിധീകരിക്കുന്നത് N S S, S N D P, Pulaya Mahasabha, അതേപോലെ തന്നെ അരയസഭ തുടങ്ങിയിട്ടുള്ള വിവിധ സമുദായ സംഘടനകൾ പങ്കെടുത്തിട്ടുണ്ട്. ആ അർത്ഥത്തിൽ ഈ സമ്മേളനം അതിൻ്റെ സംഘാടകർ എങ്ങനെയാണോ പ്രതീക്ഷിച്ചത് അതിനേക്കാൾ വിജയിക്കുകയാണ് ചെയ്തത്.
ശ്രീ കെ ടി, രജിസ്റ്റർ ചെയ്ത കണക്കാണെങ്കിൽ അതിനുശേഷം വന്ന കണക്കാണോ അങ്ങിപ്പോൾ വായിച്ചത്?
ഇവിടെ എല്ലാവരും ഇങ്ങനെ എന്താണ് ഒഴിഞ്ഞ കസേര, പാനൽ ഡിസ് ഡിസ്കഷനും പാൻ ഇല്ല ഇതാ
രജിസ്റ്റർ ചെയ്ത കണക്കല്ല, വന്നോ ആ രജിസ്റ്റർ ചെയ്തവരെല്ലാം വന്നോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെയല്ല എന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.
രജിസ്റ്റർ ചെയ്ത അവർ സ്മൃതി സ്മൃതി ഞാൻ പറയട്ടെ, ഇതാ ഈ ഫോട്ടോ കാണി കാണാ കാണുമെന്ന് എനിക്കറിയില്ല. ഈ ഫോട്ടോ ഈ ഫോട്ടോ നോക്കുക സ്മൃതി.
കാണാൻ ബുദ്ധിമുട്ടാണ്, പറഞ്ഞാൽ മതി.
മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗം നടത്തുമ്പോൾ വേദിയാണ്, കാണാൻ പറ്റുമോ? കാണാൻ പറ്റുമോ?
അല്ലല്ല, ശരി, ഉദ്ഘാടന പ്രസംഗത്തിൽ ആളുണ്ടായിരുന്നു,
ഈ ഫോട്ടോ നോക്കുക, സ്മൃതിയുടെ ക്യാമറയിലുണ്ടാവുമല്ലോ.
ഉണ്ട്, അതൊക്കെയുണ്ട് അതൊക്കെയുണ്ട് ശ്രീ കെ ടി, ഇത്രയേ ഉള്ളൂ ചോദ്യം.
വെറുതെ ആ അല്ലല്ല, അയ്യായിരം കസേരകൾ അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.
ആയിക്കോട്ടെ, രജിസ്റ്റർ ചെയ്ത എല്ലാവരും എത്തിയോ?
സ്മൃതിക്ക് അല്ല സ്മൃതി അല്ല സ്മൃതി ഇത് തർക്കത്തിന്റെ പ്രശ്നമല്ല. സ്മൃതിക്ക് സ്മൃതിയുടെ കമ്പ്യൂട്ടറിൽ സ്മൃതിയുടെ കമ്പ്യൂട്ടർ ഇതൊക്കെ പരിശോധിക്കാം. അവിടെ അയ്യായിരം കസേര ഇട്ടിരുന്നു. ആ അയ്യായിരം കസേരകളും നിറഞ്ഞ് പുറത്ത് ആളുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുകയായിരുന്നു ഉദ്ഘാടന പ്രസംഗം. സ്മൃതി എന്ന് തന്നെ സ്മൃതിയുടെ റിപ്പോർട്ടർ തന്നെ ഉദ്ഘാടന സമയത്തെ ഓഡിയൻസിനെ പ്രക്ഷേപണം ചെയ്തിട്ടില്ലേ, കാണിച്ചിട്ടില്ലേ? ആ ദൃശ്യങ്ങളൊന്ന് നോക്കൂ നിങ്ങൾ.
ഇല്ല, സമ്മതിച്ചു.
ആളുകൾ നിറഞ്ഞിരുന്നു. എന്നിട്ട് അറുന്നൂറ്റി ഡിസ്കഷനും പാനൽ ഡിസ്കഷനും ഭക്ഷണത്തിനും പിരിഞ്ഞപ്പോഴുള്ള ഫോട്ടോ എടുത്തിട്ട് ആ ദൃശ്യങ്ങൾ എടുത്തിട്ട്
പിന്നീട് പിന്നീട് ഒഴിഞ്ഞ കസേരകളും കാണുന്നുണ്ട്. അതാണ് ഞാൻ ചോദിച്ചത്. ഒറ്റ കാര്യമുള്ളൂ കേട്ടി, ഞാൻ അറുന്നൂറ്റി എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അത് അത് ചിലർ പറയുന്നു, അതിനെ ശരിവെക്കുന്നു പ്രതിപക്ഷ നേതാ പ്രതിപക്ഷത്തെ നേതാക്കൾ എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്. ഞാൻ ഇത്രേ ചോദിക്കുന്നുള്ളൂ, രജിസ്റ്റർ ചെയ്ത എല്ലാവരും വന്നോ?
ആ രജിസ്റ്റർ ചെയ്ത എല്ലാവരും വന്നു. എല്ലാവരും വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രജിസ്റ്റർ ചെയ്ത എല്ലാവരും എത്തിയോ എന്നുള്ളത് പരിശോധിക്കേണ്ട കാര്യമാണ്.
ഇപ്പൊ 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 കാണുന്ന വിഷ്വൽസ് കാണുന്നുണ്ടോ കേട്ടി?
പക്ഷേ ഈ ഈ
കേട്ടി, ഇപ്പോൾ വിഷ്വൽസ് കാണാമോ? ഒഴിഞ്ഞ കസേരകൾ കാണാം, ഒഴിഞ്ഞ കസേരകൾ.
എന്താ അത് ഏ ഈ വിഷ്വൽസ് ഈ വിഷ്വൽസ് ആളുകൾ ആളുകൾ ഭക്ഷണത്തിനും ആളുകൾ ഭക്ഷണത്തിനും പാനൽ ഡിസ്കഷനും പിരിയുന്ന സമയത്തുള്ള ഫോട്ടോ എടുത്തിരിക്കുകയാണ് നിങ്ങൾ.
ഉം അല്ലല്ലല്ല, മുഖ്യമന്ത്രി സംസാരിക്കുന്ന സ്ക്രീനിൽ കാണാം, നോക്കൂ.
അല്ലല്ല അല്ല ആ ആ
മുഖ്യമന്ത്രി സംസാരിക്കുമ്പോഴാണ്.
മുഖ്യമന്ത്രി ഇല്ല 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 ആളുകൾ അവിടുന്ന് പിരിഞ്ഞു പോകുന്ന ഒരു ഉദ്ഘ ആ സമ്മേളനത്തിൻ്റെ ഒരു പ്രധാന സെക്ഷൻ കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ്, പ്രധാന സെക്ഷൻ കഴിയുമ്പോൾ കുറച്ച് പേര് എണീക്കും, കുറച്ച് പേര് പോയിട്ട് ചായ കുടിക്കുകയോ സിഗരറ്റ് വലിക്കുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്യും.
ഇല്ല പറഞ്ഞാൽ എങ്ങനെയാ? സ്ക്രീനിൽ നോക്കൂ, സ്ക്രീനിൽ നോക്കൂ, സി എം സംസാരിക്കുന്നു. അങ്ങ് നോക്കൂ, അങ്ങ് ആ ദൃശ്യം നോക്കൂ, അങ്ങ് ആ ദൃശ്യം നോക്കൂ. സ്ക്രീനിൽ അതാ സി എം സംസാരിക്കുന്നു, അതാ ഒഴിഞ്ഞ കസേരകൾ.
എവിടെ ഒഴിഞ്ഞ കസേരകൾ എന്താണ്? ആ സമ്മേളനത്തിൽ പങ്കെടുത്ത ആളുകളെല്ലാം വിവിധ രാജ്യങ്ങളിൽ നിന്ന് വന്നവരാണ്, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നവരാണ്. ആ ഉദ്ഘാടനത്തിൻ്റെ സെഷൻ ആരംഭിക്കും. മണിക്കൂറുകളിലേറെ നീണ്ടു നിന്ന ഉദ്ഘാടന സെഷനാണ്. ആ സെഷൻ്റെ സമയത്ത് സ്മൃതിക്കറിയാമല്ലോ, ആ സമ്മേളനം ആ സമ്മേളനം തുടങ്ങുന്ന സ്വാഗത പ്രസംഗ സമയം എടുക്ക്, അതിൻ്റെ welcome speech Prashant സംസാരിക്കുന്ന സമയം എടുക്ക്.
അപ്പൊ സി എമ്മിന്റെ പ്രസംഗത്തിൽ ഇറങ്ങിപ്പോയോ ആൾക്കാര്?
നിങ്ങൾ പ്രശാന്ത് സംസാരിക്കുന്ന സമയം തൊട്ട് മുഖ്യമന്ത്രി ഉദ്ഘാടനം തുടങ്ങുന്നത് നിങ്ങളെടുക്ക് നിങ്ങളെടുക്ക്.
നോക്കൂ, സി എം പ്രസംഗിക്കുമ്പോ ഇറങ്ങിപ്പോയി എന്നാണോ അങ്ങ് പറഞ്ഞതിന്റെ അർത്ഥം?
ആളുകൾ ഒഴിഞ്ഞു പോകുന്നത് വെച്ചാൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും വിവിധ രാജ്യങ്ങളിൽ നിന്നും വന്ന പ്രതിനിധികളാണ്, വിവിധ സമുദായ വിവിധ സമുദായ സംഘടനകളുടെ പ്രതിനിധികളാണ്. ഈ സമ്മേളനം എന്താണോ ലക്ഷ്യം വെച്ചത് അതിനനുസൃതമായ ഒരു പ്രാതിനിധ്യം അവിടെ ഉണ്ടായിട്ടുണ്ട്. ആ പ്രാതിനിധ്യത്തെ ഒന്നും കുറച്ച് കാണിച്ചിട്ട് ഈ മഹാസംഗമത്തിൻ്റെ ഇത് മുന്നോട്ട് വെച്ച ഒരു വലിയ ലക്ഷ്യത്തെ നിങ്ങൾക്ക് താറടിച്ച് കാണിക്കാനോ അത് പൊളിഞ്ഞു പോയി എന്ന് വെക്കാനോ പറ്റില്ല.
നിങ്ങളുടെ വലിയ ലക്ഷ്യം, നിങ്ങളുടെ വലിയ ലക്ഷ്യം എന്താണെന്ന് അറിയില്ല.
ഇവിടെ ബി ജെ പിക്ക് കളമൊരുക്കി കൊടുക്കാൻ വേണ്ടി കോൺഗ്രസ്സുകാരും
ആ വലിയ ലക്ഷ്യത്തിന് ഉദ്ദേശിച്ച വിളിച്ചത്ര ആളുണ്ടോ എന്നുള്ളതാണ് കസേരകൾ കാണിച്ചു തരുന്നത്. കസേരകളിൽ അത്രയില്ല. അങ്ങ് ആ ദൃശ്യം നോക്കൂ, സ്ക്രീനിൽ അതാ സി എം.
ഞങ്ങളുടേത് മാത്രമല്ല, അത് അത് ഞങ്ങളുടെ ലക്ഷ്യമല്ല. സ്മൃതി, ഇത്തരത്തിലുള്ള അബദ്ധ ഇത്തരത്തിലുള്ള അബദ്ധ മാധ്യമ പ്രവർത്തനവും നടത്തി സി പി എമ്മിനെയും ഇടതുപക്ഷത്തെയും ഈ കേരള സർക്കാരിനെയൊക്കെ താറടിച്ച് കാണിക്കാന്ന് ചിന്തിക്കണ്ട. ആ രണ്ടായിരത്തി പത്തൊമ്പതില് ഇതിനേക്കാൾ വലിയ ക്യാമ്പയിനുകളൊക്കെ നിങ്ങൾ നടത്തിയിട്ടുള്ള ആളുകളാണ്. ആ ക്യാമ്പയിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയാം. ഇടതുപക്ഷത്തിന് ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല എന്ന് നിങ്ങളെല്ലാം വിശകലനം ചെയ്ത് വളരെ വൈദഗ്ധ്യത്തോടു കൂടി സംസാരിച്ചവരാ.
രണ്ടായിരത്തി പത്തൊമ്പതിൽ സംഭവിച്ചതിന് ശേഷമാണല്ലോ നിങ്ങൾക്ക് മറ്റൊരു വലിയ ലക്ഷ്യമുണ്ടായത്.
പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ അതെ രണ്ടായിരത്തി ഇരുപത്തി അതെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഇടതുപക്ഷം അധികാരത്തിൽ വന്നല്ലോ.
രണ്ടായിരത്തി പത്തൊമ്പത് സംഭവിച്ചതിന് ശേഷമാണല്ലോ മറ്റൊരു ലക്ഷ്യമുണ്ടായത്.
സ്മൃതി സ്മൃതി മനസ്സിലാക്കേണ്ടത് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണ്.
ഉം
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ പ്രതിനിധീകരിച്ചിട്ടുള്ള ഒരു വക്താവ് നിലക്കാണ് ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്.
ആയിക്കോട്ടെ,
ഞങ്ങൾ ജനങ്ങളിൽ നിന്ന് പഠിക്കുന്നവരാണ്. യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി ജനങ്ങളുടെ ബോധത്തെ എങ്ങനെ ഉയർത്താം, ജനങ്ങളെ എങ്ങനെ കൂടെ നിർത്താം, ജനങ്ങളെ അകറ്റുന്നവരല്ല ഞങ്ങൾ.
ശരി. നിങ്ങളുടെ യാഥാർത്ഥ്യം, നിങ്ങൾ മനസ്സിലാക്കിയ യാഥാർത്ഥ്യം ഒന്ന് വിശദീകരിക്കൂ ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ.
ജനങ്ങളെ കൂടെ നിർത്തിക്കൊണ്ട് അവരെ എങ്ങനെ ബോധമുയർത്താം.
അത് നവോത്ഥാനമല്ല ഈ മാറിയ കാലത്ത്, മാറിയ കാലത്ത് എന്ന് നിങ്ങളുടെ പ്രയോഗമാണ്. ഈ മാറിയ കാലത്ത് നവോത്ഥാനമല്ല ഇപ്പോൾ നടത്താ നടപ്പാക്കേണ്ടത്, ആചാര സംരക്ഷണമാണ്. അതിലേക്കിതാ ഞങ്ങൾ എത്തിയിരിക്കുന്നു എന്നാണെങ്കിൽ അങ്ങനെ തുറന്നു പറയൂ.
എൻ്റെ സ്മൃതി സ്മൃതി ഇങ്ങനെ അബദ്ധം പറഞ്ഞിട്ട് സ്മൃതിക്ക് സി പി എമ്മിനോട് ഇടതുപക്ഷ ഗവൺമെന്റ് ഞാൻ സംസാരിക്കുമ്പോൾ ഇടപെടല്ല. സ്മൃതി എന്താണ് സംസാരിക്കാൻ അനുവദിക്കാത്തത്? സ്മൃതി സ്മൃതിക്ക് ഇടതുപക്ഷ ഗവൺമെന്റിനോട് വിദ്വേഷം ഉണ്ടാകാം. സ്മൃതി മനസ്സിലാക്കേണ്ടത് മാറിയ കാലം എന്ന് പറയുന്നത് സംഘപരിവാർ ആരാധനാലയങ്ങളെയും വിശ്വാസികളെയും എല്ലാം തന്നെ അവരുടെ വർഗീയ അജണ്ടയിലേക്ക് കൊണ്ടുപോകുന്ന കാലമാണ്. അത്തരമൊരു കാലത്ത് മതാതീതമായ ആത്മീയത, മതാതീതമായ ആത്മീയത എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു മതത്തിലധിഷ്ഠിതമല്ല. ശബരിമല ദൈവസങ്കല്പം, അയ്യപ്പ സങ്കല്പം എല്ലാ മതങ്ങളെയും എല്ലാ വിശ്വാസങ്ങളും ഉൾക്കൊള്ളുകയാണ്. ഇവിടെ ശ്യാംരാജ് പറഞ്ഞില്ലേ, ഇന്ത്യയിലെ ഹിന്ദു ദൈവ ദേവക്ഷേത്രങ്ങളുടെ അവസ്ഥ എന്താണ്? ദളിതന് പിന്നോക്കക്കാരന് കയറാൻ പറ്റുമോ?
ഇവിടെ വൈക്കക്ഷേത്രം തൊട്ട് ഗുരുവായൂർ ക്ഷേത്രം വരെയുള്ള ഈ ക്ഷേത്രങ്ങളിൽ ഹിന്ദു മതത്തിൽപ്പെട്ട അധസ്ഥിത വിഭാഗങ്ങൾക്ക് കയറാൻ ചോര ചിന്തി സമരം ചെയ്തിട്ടുണ്ട്. വൈക്കത്ത് വേലുത്തമ്പി ദളവയുടെ പട്ടാളമുണ്ടല്ലോ, നൂറുകണക്കിന് വരുന്ന യുവാക്കളുടെ, പിന്നോക്ക ജാതിയിൽപ്പെട്ട യുവാക്കളുടെ തലയറത്തിട്ടുണ്ട്. ആ അറത്തിട്ട കബന്ധങ്ങൾ കുഴിച്ചു മൂടിയിരിക്കുകയാണ് വൈക്കത്തെ ഇപ്പോഴത്തെ K S R T C ഈ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് നിലനിൽക്കുന്ന സ്ഥലത്ത്. അങ്ങനെ ഒരു ദളവാക്കുളമുണ്ട്. അപ്പൊ പാവപ്പെട്ട അധസ്ഥിതരായ പിന്നോക്കക്കാരായ ആളുകൾക്ക് ക്ഷേത്രങ്ങളിൽ പ്രവേശനം അനുവദിക്കാതിരുന്ന ഒരു ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്.
ഉണ്ട്.
അത്തരമൊരു ചരിത്രത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ശബരിമലയെ നോക്കുന്നത്. അവിടെ ആർക്കും വിവേചനയില്ല. വിശ്വാസികളായ ഏത് മതത്തിൽപ്പെട്ട ആളുകൾക്കും ദർശനത്തിന് ചെല്ലാം.
അവിടെയാണ് പിണറായി വിജയൻ തന്നെ പ്രസംഗിച്ചിട്ടുള്ളത്, ആചാരങ്ങളെ ലംഘിച്ചുകൊണ്ടാണ് നമ്മൾ നവോത്ഥാനം നടപ്പാക്കിയിട്ടുള്ളത് എന്ന്.
അങ്ങനെ ചെല്ലുന്ന ആളുകൾക്ക് എന്താണ് വാവറ കണ്ട്
ഒറ്റ കാര്യമുള്ളൂ. ഒന്നാമത്തെ കാര്യം കേട്ടി പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടാണ് ഞാൻ ചോദിച്ചത്. അങ്ങ് പെട്ടെന്ന് രോഷാകുലനായതെന്ന് എനിക്ക് മനസ്സിലായില്ല.
അല്ല, സ്മൃതി എന്താണ് ഉദ്ദേശിക്കുന്നത്?
അങ്ങ് നിർത്തിയപ്പോഴാണ് ഞാൻ ചോദിച്ചത്.
സ്മൃതി എന്താണ് പറയുന്നത്?
അങ്ങ് നിർത്തിയപ്പോഴാണ് ഞാൻ ചോദിച്ചത്.
പിണറായി വിജയൻ ആചാര അല്ല നവോ ഇല്ല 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 സ്മൃതിയെ സംബന്ധിച്ചിടത്തോളം സ്മൃതിക്ക് എന്താണ് പിണറായി വിജയൻ എന്താണ് നവോത്ഥാനമൊക്കെ ഉപേക്ഷിച്ചിട്ട് ആചാര സംരക്ഷണത്തിന് പോയി. ആചാരവും വിശ്വാസവും ഒരു ജനതയുടെ സെന്റിമെന്റ്സ് ആണ്.
വെള്ളാപ്പള്ളി പറഞ്ഞതിന് മറുപടിയുണ്ടോ?
ആ സെന്റിമെന്റ്സിനെ മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെ ഇടപെടണമെന്ന് വെള്ളാപ്പള്ളി വെള്ളാപ്പള്ളി പറഞ്ഞതിന് ഞാനല്ലല്ലോ മറുപടി പറയണ്ടേ.
ആ ശരി, വെള്ള വെള്ളാപ്പള്ളി പറഞ്ഞു.
അയാളോട് ചോദിക്കും, പിണറായി വിജയൻ പിണറായി വിജയൻ ആരാണെന്ന് സ്മൃതിക്കറിയാം.
അല്ല, വെള്ളാപ്പള്ളി പറയുന്നു പിണറായി വിജയൻ ഭക്തനാണെന്ന്.
അത് വെള്ളാപ്പള്ളി അങ്ങനെ എന്തൊക്കെ പറയുന്നു, അതിൻ്റെയൊക്കെ ഉത്തരവാദിത്വം മറുപടി പറയാൻ വരുന്ന വന്നിരിക്കുന്ന ആളാണോ ഞങ്ങൾ?
അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുന്ന ആളെയാണോ ഔദ്യോഗിക വാഹനത്തിൽ കൊണ്ട് ഇറക്കുന്നത്, ഒരുമിച്ച് വന്നിറങ്ങുന്നത്?
പിണറായി വിജയൻ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗമാണ്.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുന്ന ഒരാളെയാണോ?
സി പി എമ്മിന്റെ ഇല്ല, അയാൾ കേരളത്തിലെ അത് സ്മൃതി അത് സ്മൃതിയുടെ കുറുബുദ്ധിയും എന്താണ് കുയുക്തിയുമാണ് ആ ചോദ്യം. സ്മൃതി ഇത്തരത്തിലുള്ള കുറുബുദ്ധിയിൽ നിന്ന് അത്തരം കുയുക്തികൾ ഉപയോഗിക്കേണ്ട. അദ്ദേഹം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമുദായ സംഘടനയുടെ എസ് എൻ ഡി പിയുടെ ചരിത്രപരമായി വളരെ പ്രസക്തിയുള്ള അതിൻ്റെ വക്താവാണ്.
ശ്രീ കെ ടി, ഒറ്റ കാര്യമേ ഉള്ളൂ, അങ്ങ് എത്ര രോഷം കൊണ്ടിട്ടും കാര്യമില്ല. വെള്ളാപ്പള്ളി നടേശൻ എന്ന എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി, ഇപ്പോഴത്തെ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വർഗീയ പ്രസംഗങ്ങളിലൂടെയാണ് ഇപ്പോൾ വാർത്തയാകുന്നത്.
ആ രീതിയിലാണ് ശ്രീമതി സ്മൃതി സ്മൃതി മനസ്സിലാക്കേണ്ടത് അതിന്റെ വക്താവ് എന്ന നിലക്കാണ്, അതിന്റെ പ്രതിനിധി എന്ന നിലക്കാണ് അദ്ദേഹം അവിടെ വരുന്നത്.
അതെ, അദ്ദേഹം പക്ഷെ വർഗീയ പ്രസംഗങ്ങൾ, അദ്ദേഹം വന്നോട്ടെ, അദ്ദേഹത്തെ ക്ഷണിച്ചതും ആ നിലയ്ക്കാണ്.
സ്മൃതി എന്താണ് എൻ്റെ വായിൽ കയറുന്നത്? എന്നെ സംസാരിക്കാൻ അനുവദിക്കാതെ എൻ്റെ വായിൽ കയറുവേണോ?
ശരി, സമ്മതിക്കുന്നു.
എൻ്റെ വായിൽ കയറുവേണോ സ്മൃതി?
കെ ടി,
അല്ല, സ്മൃതി എസ് എൻ ഡി പിയുടെ സ്മൃതി എസ് എൻ ഡി പിയുടെ പ്രതിനിധിയാണ് വെള്ളാപ്പള്ളി നടേശൻ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ,
വെള്ളാപ്പള്ളി നടേശന് സ്വഭാവ സർട്ടിഫിക്കറ്റ് കൊടുത്തല്ല ഞങ്ങൾ ഈ സംഗമം സംഘടിപ്പിക്കുന്നത്. അപ്പൊ സ്മൃതി എന്താണ് ഉദ്ദേശിക്കുന്നത്?
ശരി, അതും സമ്മതിക്കുന്നു, അതുവരെയും സമ്മതിക്കുന്നു, അതുവരെയും സമ്മതിക്കുന്നു കെ ടി, അതുവരെയും സമ്മതിക്കുന്നു.
സ്മൃതിക്ക് എന്താണ് ചർച്ചയുടെ ലക്ഷ്യം? പിണറായി വിജയനെ അങ്ങോട്ട് ഡീക്രെഡിറ്റ് ചെയ്യാനാണോ?
ഈ പരിപാടിയിൽ ക്ഷണിച്ചതിനെയും സമ്മതിക്കുന്നു കെ ടി.
പിണറായി വിജയനെ ഡീക്രെഡിറ്റ് ചെയ്യാനാണോ ഈ ചർച്ച?
പക്ഷേ എന്തിനൊരുമിച്ച് ഒരേ വാഹനത്തിൽ വന്നിറങ്ങി?
താങ്കളൊരു അവതാരികയാണ്, താങ്കളൊരു ഏങ്കറാണ്. ഏങ്കർ എന്ന നിലക്കുള്ള വളരെ മിതമായ വളരെ മിതമായ രീതിയിലുള്ള ചില ജനാധിപത്യ സമീപനം നിങ്ങൾക്കുണ്ടാവണം. താങ്കൾ വേണമെങ്കിൽ എന്താണ് ഒരു തീവ്ര ഇടതുപക്ഷത്തിൻ്റെയോ അല്ലെങ്കിൽ തീവ്ര കോൺഗ്രസിൻ്റെയോ പ്രതിനിധിയായിട്ട് ഈ ചർച്ചയിൽ പങ്കെടുക്കുക. അപ്പം മറുപടി ഞാൻ പറയാം. പക്ഷെ ഒരു ഏങ്കർ എന്ന നിലക്ക് നിഷ്പക്ഷമായ ഒരു സമീപനം വേണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ നിലപാടുണ്ടാവും. പക്ഷെ ഒരു ഏങ്കർ എന്ന നിലക്ക് നിങ്ങൾ ജനാധിപത്യപരമായ ചില സമീപനം സ്വീകരിക്കണം. ഞാൻ സംസാരിക്കുമ്പോൾ സ്മൃതി എപ്പോഴും എൻ്റെ വായിൽ കയറുന്നത് എന്താണ്? അതെന്തുകൊണ്ടാണ്? Vellappally Natesan S N D P യോഗത്തിന്റെ പ്രതിനിധി നിലക്കാണ് അവിടെ പങ്കെടുക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് ശബരിമല വിശ്വാസിയും ഭക്തനും അതേപോലെ തന്നെ രണ്ട് പ്രാവശ്യം ശബരിമലയിൽ പോയ ആളാണോ പിണറായി വിജയൻ? പിണറായി വിജയൻ ഒരു മാധ്യമ പ്രവർത്തക എന്ന നിലക്ക് പിണറായി വിജയന്റെ ദീർഘമായ ജീവിതം, ദശകങ്ങൾ നീണ്ടുന്ന സാമൂഹ്യ ജീവിതം അറിയാവുന്ന ആളല്ലേ സ്മൃതി? സ്മൃതിക്ക് അടുത്തറിയാവുന്ന ആളല്ലേ സ്മൃതി? അങ്ങനെ അറിയാവുന്ന ഒരാള് വെള്ളാപ്പള്ളിയെ ഉദ്ധരിച്ച് പിണറായി വിജയൻ ഇതൊക്കെ ഉപേക്ഷിച്ചോ എന്ന് ചോദിക്കുന്നതിന്റെ കുയുക്തി, ആ കുയുക്തിയാണ് ഞാൻ ഇത്ര രോഷപൂർവ്വം വിമർശിക്കുന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല.
Debate with Smruthy Paruthikad.